ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ വന്ന് മാതാവിനീശോയെ സാക്ഷ്യപ്പെടുത്താൻ കിട്ടിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സുബി സജി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആദ്യമായി എൻ്റെ മകൻ്റെ Atopic dermatitis എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ തീവ്രത അത് മാറി കിട്ടുന്നതിന് വേണ്ടിയാണ്. അനു എന്ന് പറഞ്ഞ ഒരു മെൻറ്റർ എന്നെ കൂട്ടിക്കൊണ്ട് വരികയാണ് ഉണ്ടായത്. ഇവൻ്റെ രോഗാവസ്ഥകളൊക്കെ പിന്നെ ഇവൻ തന്നെ പറഞ്ഞു തരും, ഞാൻ അവൻ്റെ അടുത്ത് കൊടുക്കും.
എൻ്റെ പേര് എഡ്വിൻ. ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഞാൻ ജനിച്ച് മൂന്ന് മാസമായപ്പോൾ തൊട്ട് എനിക്കൊരു സ്കിന്നിൻ്റെ അലർജി ഉണ്ടായിരുന്നു. Atopic dermatitis എന്നാണ് അതിൻ്റെ പേര്. അന്നേരം ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും ചെയ്യാത്ത ചികിത്സയൊന്നുമില്ല. നാട് അസുഖമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന്, ദേഹം മൊത്തം സ്കിന്ന് മൊത്തം പോവും. അതായത് മൊത്തം മൊത്തം പഴുക്കുകയും പിന്നെ വെള്ളം ചാടുകയെല്ലാമായിരിക്കും ചെയ്യുക. പിന്നെ ഇറച്ചി മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ, എനിക്ക് തൊലിയൊന്നുമില്ല. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ ജനിച്ച് മൂന്ന് മാസമായപ്പോൾ തന്നെ എനിക്ക് തുടങ്ങിയത്. ചെയ്യാത്ത മരുന്നൊന്നുമില്ല. നാട് മൊത്തം ഓടി നടന്നു. ഡോക്ടർ കാണിക്കാത്ത ഡോക്ടർമാരൊന്നുമില്ലായിരുന്നു. അവസാനം എത്തിപ്പെട്ടതൊരു ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു, കണ്ണൂർ മെഡിക്കൽ കോളേജ് ആയുർവേദത്തിൽ. അവിടെ എത്തിപ്പെട്ടപ്പം അവിടുത്തെ മരുന്ന് ചെയ്തും കൂടെ പിന്നെയും കൂടുകയാണ് ഇത്, വല്ലാണ്ട് കൂടി. കൂടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. എനിക്ക് ഉറക്കമില്ല. രാത്രി വരുന്ന സ്കിന്നൊക്കെ അങ്ങനെ തന്നെ ഞാൻ ചൊറിഞ്ഞ് കളയും. എനിക്ക് ചൊറിച്ചിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൊറിച്ചിലായിരുന്നു. രാത്രി ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഇങ്ങനെ തന്നെ ഒരുമാതിരി മാനസികമായിട്ട് ഞാൻ ചെറിയ എപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇത് ഉറക്കം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി ഓടുക. പിന്നെ ആത്മഹത്യയെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നീട് അവിടുന്ന് ഒരു ചേട്ടൻ വഴി ഞാൻ അറിഞ്ഞ് മംഗലാപുരത്ത് ഫാദർ മുള്ളേഴ്സ് എന്ന ഹോസ്പിറ്റലിൽ പറയാ അറിയുകയുണ്ടായി. പിന്നെ അവിടുത്തെ ചികിത്സയ്ക്ക് വേണ്ടി അങ്ങോട്ട് പോയി. അവിടുന്ന് ഫസ്റ്റ് സാ ഇതിൻ്റെ സാധാ എപ്പോഴും ചെയ്ത ചികിത്സ തന്നെ ചെയ്ത് ജസ്റ്റ് ഒന്ന് കുറച്ചു. അതിനുശേഷം പിന്നെ ഇത് പിന്നെയും അങ്ങനെ തന്നെ വരാൻ തുടങ്ങി. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ചികിത്സ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെ അത് വന്നുകൊണ്ടിരിക്കും. അന്നേരം അവിടുത്തെ ചികിത്സ പിന്നെയും അത് വന്നു. പിന്നെ അവിടുന്ന് ഒരു കമ്പനി ഫൈസർ എന്ന് പറഞ്ഞൊരു കമ്പനി എനിക്ക് മെഡിസിൻ സ്പോൺസർ ചെയ്തു. ഉടമ്പടി എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ആയിരിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് അമ്മ ഉടമ്പടി എടുക്കാൻ പോകുന്നത്. അങ്ങനെയാണ് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ആ ചേട്ടന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുകയെല്ലാം ചെയ്തത്. ആ ചേട്ടൻ വഴിയാണ് പിന്നെ മംഗലാപുരത്തെത്തിയത്. ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഡോക്ടർ വഴി ഒരു ഫൈസർ എന്ന കമ്പനിയുടെ ഓഫർ ലഭിക്കുകയും ആ ആ ഓഫർ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ആ മെഡിസിൻ എടുത്തിട്ടുണ്ടെങ്കിൽ രോഗം മാറുന്നായിരുന്നു. എല്ലായിടത്തും ഡോക്ടർമാരെ എനിക്ക് വളരെ നിരാശയായിരുന്നു. എപ്പോൾ ഏത് ഡോക്ടറുടെ അടുത്ത് പോയാലും എട്ട് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനഞ്ച് വയസ്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പറ്റിക്കുമായിരുന്നു. ഞാൻ മംഗലാപുരത്ത് പോയപ്പോഴാണ് അറിഞ്ഞത് ഈ ഡോ ഈ രോഗം അങ്ങനെയൊന്നുമല്ല, ഇത് മാറണമെങ്കിൽ നിശ്ചിത ഒരു ഏജുണ്ട്, എപ്പോഴേ വേണമെങ്കിലും മാറാം, ചിലപ്പോൾ മാറാണ്ടിരിക്കുക. പിന്നെ അവിടുത്തെ ആ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഫൈസർ ഞാൻ ഇപ്പോൾ ആ ക ആ മരുന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ബോട്ടിലിന് നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മേളിലുണ്ട് ഇപ്പം ആ മരുന്നിന്. അപ്പം ഞങ്ങൾ അവസ്ഥയൊക്കെ വളരെ മോശമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ പൈസ ഉള്ള കൂട്ടത്തിലൊന്നുമല്ല. ആ കമ്പനി വഴി ആദ്യത്തെ ഇത് സാമ്പിളായിട്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് ലഭിക്കുകയും ട്രാവൽ അലവൻസും ഫുഡിൻ്റെ മെയിൻ്റനൻസ് എല്ലാം അടക്കമായിട്ട് ആ കമ്പനി സ്പോൺസർ ചെയ്യുകയെല്ലാം ചെയ്തു. ഒരു വർഷത്തേക്ക് ആ മരുന്ന് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അതുവഴി എൻ്റെ രോഗം പൂർണ്ണമായി മാറുകയും പിന്നീട് ഞാൻ സുഖം പ്രാപിക്കുകയെല്ലാം ചെയ്തു. അമ്മ മാതാവിന് ഒരായിരം നന്ദി.
ഞാൻ എൻ്റെ മൂത്ത മകന് വിദേശം ജോലിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ജോലി കിട്ടിയ കാര്യങ്ങളെല്ലാം ഇവൻ പറയും.
എൻ്റെ പേര് ജിബിൻ. ഞാൻ എൻ്റെ അമ്മ ആ, പറഞ്ഞതിനെ തുടർന്നാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും പ്രാർത്ഥനകൾ തുടങ്ങിയത്. ഞാൻ ചെറുതിലെ തൊട്ട് തന്നെ കുർബാനകളും ആ, കുർബാ ആ, അതിന് കുമ്പസാരവും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് എനിക്ക് ആ, ആ, ജ- പഠിത്തം കഴിഞ്ഞ ഉടനെ ജോലി കിട്ടിയായിരുന്നു. പക്ഷേ ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോവായിരുന്നു. ആ, രാത്രി ഉറക്കമില്ലാതെയുള്ള വർക്കും കാര്യങ്ങളും അങ്ങനെയായിട്ട്. പക്ഷേ ആ, എൻ്റെ അമ്മ പറഞ്ഞതുമായിട്ടുള്ള തീക്ഷ്ണമായ ആ, പ്രാർത്ഥനകളുടെ ഒക്കെ ഫലമായിക്കൊണ്ട് അമ്മ എപ്പോഴും ആ, പറയുമായിരുന്നു, നമ്മുടെ ആ, കാര്യങ്ങളൊക്കെ നന്നാവാൻ വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം. പക്ഷേ എനിക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ, ഞാൻ എപ്പോഴും ഇപ്പം ആ, അച്ഛൻ്റെ രാവിലത്തെ പ്രഭാത പ്രാർത്ഥനയുണ്ട്, അത് എപ്പോഴും എല്ലാ ദിവസവും മുടങ്ങാതെ അഞ്ചരയ്ക്ക് ആ, കൂടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ അതിനിടയ്ക്ക് ഞാൻ രണ്ട് വർഷമായിട്ട് രണ്ട് രണ്ടര വർഷമായിട്ട് ഒരു കമ്പനിയിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നടക്കുന്നില്ല. ഓരോരോ കാര്യങ്ങളായിട്ട് തടസ്സങ്ങൾ വന്ന് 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 പൊക്കോണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അമ്മ എന്നോട് പറഞ്ഞു, ലൈറ്റ് ക്യാൻഡിൽ പ്രെയറുണ്ട്. കാരണം എനിക്കിവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു, വന്ന് ആ, ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, ഇങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയറുണ്ട്, അതെടുത്തിട്ട് ആ, അതിൻ്റെ ആ, പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ മാതാവ് വഴി കർത്താവ് ഈശോമിശിഹാ വഴി നിൻ്റെ ആ, ആഗ്രഹങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിത്തരും. അത് ഞാൻ എല്ലാ ദിവസവും രാവിലെ ആ, പ്രാ അച്ഛൻ്റെ പ്രഭാത പ്രാർത്ഥന ഇപ്പം ആ, കുറച്ച് നാളായിട്ട് തുടങ്ങിയതാണ്. അത് കൂടുകയും അതിന് മുന്നേ ധ്യാനവും ആ, എല്ലാ ദിവസവും എനിക്കിപ്പോൾ കമ്പനിയിലാണെങ്കിൽ പോലും ഞാനൊരു ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് അത് കേൾക്കുകയും ആ, അതിനുവേണ്ട പ്രാർത്ഥനകളും കാര്യങ്ങളും. പിന്നെ എല്ലാ ദിവസവും ഞാൻ കുർബാന കൂടാറുണ്ട്. ഓൺലൈൻ വഴിയാണ് എനിക്ക് പോകാൻ, ആ, പള്ളിയിൽ പോകാനുള്ള സാഹചര്യമില്ല. അടുത്ത് പോകാൻ ആ, ഞായറാഴ്ചകളിൽ പോലും ഭയങ്കര ദൂരമാണ്, രണ്ട് രണ്ടര മണിക്കൂർ പോകാനുണ്ട്. അപ്പത്തേനും ഞാൻ അവിടെ എത്തൂല രാവിലെ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ കുർബാന വെക്കും. എൻ്റെ എണീറ്റ് വാ- ഉടനെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത് ആ, രാവിലത്തെ അച്ഛൻ്റെ പ്രഭാത പ്രാർത്ഥന കൂടുക, അത് കഴിഞ്ഞ് ആ, ആ, കുർബാന കൂടുക, അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഞാൻ ലിങ്ക്ഡിനിൽ എന്ന് പറയുന്ന ഇതിൽ ഒരു മെസ്സേജ് ഇങ്ങനെ ഒരു പോസ്റ്റ് കാണുകയാണ് ഉണ്ടായത്. ആ, ഇങ്ങനെ ഒരു കമ്പനി, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ ഇങ്ങനെ ഒരു പോസ്റ്റുണ്ട്, ട്രൈ ചെയ്തു. കാരണം ഞാൻ കുറേ ആയിട്ട് ട്രൈ ചെയ്യുന്നു, പക്ഷെ നടക്കുന്നില്ല. ഒരു സാഹചര്യത്തിലും അവർ എടുക്കാനുമൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും തിരിയൊക്കെ കത്തിച്ച് മാതാവിന് മുന്നിൽ അപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആ, വെറുതെ അപ്ലൈ ചെയ്യുകയല്ല ചെയ്തത്, വെറുതെ പുഴ- ആ പോസ്റ്റ് ഇട്ട ആൾക്ക് ഞാൻ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഒരു ഇതുണ്ട്, എനിക്ക് കിട്ടാൻ എന്തെങ്കിലും ഇതുണ്ടോയെന്ന്. ആദ്യമൊന്നും കുറേ നാളൊന്നും ഒരു റിപ്ലൈ ഉണ്ടായില്ല, ഒന്ന് രണ്ട് മൂന്ന് മാസത്തേക്കൊന്നും റിപ്ലൈ ഒന്നും വന്നില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ ധ്യാനം കൂടി ധ്യാനം കൂടി വൈകുന്നേരം ആ, ഞാൻ ശരിക്കും കരഞ്ഞ് പ്രാർത്ഥിച്ചതായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ ഒരു ആ, ഇതുണ്ട്, ആ, നീ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചു തന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പം തന്നെ എന്നെ വിറയ്ക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ്. ആ, സംസാരിക്കാനും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. പക്ഷേ ഇൻ്റർവ്യൂ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ വന്നപ്പം ആ, ഞാൻ മാതാവിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചു. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ മാ- മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് അറിയില്ല ഞാൻ ആ, എങ്ങനെ എന്താണ് സംസാരിച്ചതെന്നും എന്താണ് പറഞ്ഞതെന്നും കൃത്യമായിട്ട് ആ, എനിക്ക് ഓർമ്മ. പക്ഷേ ഞാൻ ഭയങ്കര കോൺഫിഡൻസിലായിരുന്നു, ആരോ എൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ആ കോൺഫിഡൻസിൻ്റെ പുറത്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂ പാസ്സായി. ഏകദേശം അഞ്ച് ആറ് റൗണ്ട് ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഇത് കു- ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി ഭയങ്കര കട്ടിയായിട്ടുള്ള ആ, ഇതായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് ലൈക്ക് പോർട്ട്ഫോളിയോയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ആ, ചെയ്തുകൊണ്ട് മാതാവിൻ്റെ കൂടെ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ആ, അതിൻ്റെ ഫലമായിക്കൊണ്ട് ഇൻ്റർവ്യൂസ്, മെയിൻലി ഇൻ്റർവ്യൂസ് കടന്നു കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം അത് കടന്നു കിട്ടണമെങ്കിൽ നമ്മൾ അത്രത്തോളം തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ആൾ എന്നോട് പറഞ്ഞു തരുന്ന പോലെ അല്ലെങ്കിൽ എൻ്റെ അടുത്തിരുന്ന് എനിക്ക് ഫീൽ ചെയ്യാനുണ്ടായിരുന്നു ആക്ച്വലി. അത്രയും കോൺഫിഡൻസോടുകൂടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റി. അത് കഴിഞ്ഞിട്ട് ആയാൽ പോലും പക്ഷേ എൻ്റെ പഴയ കമ്പനിയും ഇപ്പോഴത്തെ പുതിയ കമ്പനിയും തമ്മിൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്മാച്ച് ഉണ്ടാവുകയും അതൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഏകദേശം എൻ്റെ ഇൻ്റർവ്യൂ നാല് മാസം ആ, അത് റെഡിയാവാതെ വരികയും വരാൻ പറ്റാതെ ഇരിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ, അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും എന്നിട്ടായാലും ആ, പ്രാർത്ഥിക്കും, ആ, പ്രതീക്ഷ കൈവിടാതെ. ഇനി ഞാൻ ഭയങ്കര വിഷമത്തിലുണ്ടായി. കാരണം നമ്മളൊരു ആ, ജോലി കിട്ടണമെങ്കിൽ അത്രയും വിഷമിച്ചും പ്രാർത്ഥിച്ചും അല്ലെങ്കിൽ പ്രാർത്ഥിച്ചും ആണ് ഉണ്ടാകുന്നത്. പക്ഷെ അത് കിട്ടാതെ പോവുക എന്ന് പറയുമ്പോൾ ഞാൻ അമ്മയോട് പലപ്പോഴും പറയുമായിരുന്നു, എന്തുകൊണ്ടാണ് നടക്കാത്തത്, എന്തുകൊണ്ടാണ് നടക്കാത്തതെന്ന്. പക്ഷെ അമ്മ എന്നോട് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ, ആ, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആ, അമ്മ നിൻ്റെ കൂടെ ഉണ്ടാവും, നിൻ്റെ കാര്യങ്ങൾ നടത്തി തരും. അതുപോലെ തന്നെ എനിക്ക് ലാസ്റ്റത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഒരു ആറാം തീയതി എന്നുള്ളൊരു ഡേറ്റ് ഇങ്ങനെ ആ, മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നു. ഞാനത് അമ്മയോടും പറഞ്ഞു. അമ്മയും പറഞ്ഞു അമ്മയ്ക്കും അങ്ങനെ ഒരു ആ, ആറാം തീയതി ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആറാം തീയതി എന്നെ അവർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വിഷമം വേണ്ട, ഇന്ന ഡേറ്റാണ്, ഇന്ന ഡേറ്റിന് വന്ന് ജോയിൻ ചെയ്തോളൂ, കുഴപ്പമില്ല, നമ്മൾ അത് റെഡിയാക്കി തരാം. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഞാൻ എൻ്റെ പഴയ കമ്പനിയിലും പോയി. അവർക്ക് വിടാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉപ്പും ഒക്കെ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സംസാരിച്ചു, സംസാരിച്ചതിൻ്റെ ഫലമായതുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവരെന്നെ റിലീസ് ചെയ്യുകയും ഞാനിപ്പോൾ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്തു. ഇവിടെ ബാംഗ്ലൂരാണ്. അപ്പം അതിൻ്റെ അമ്മ മാതാവിനും കർത്താവ് ഈശോ മിശിഹായ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും ലൈക്ക് നമുക്ക് നമ്മുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് നടത്തി തരാനും അല്ലെങ്കിൽ നമുക്കൊരു ഒരു കോൺഫിഡൻസ് തരാനും മാതാവ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഞാൻ എല്ലാ കാരുണ്യപ്രവർത്തികളുടെയും അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും അമ്മയെയാണ് ഏൽപ്പിക്കാറ്. ഇവിടെയുള്ള ഓർഫനേജുകളിലും കാര്യങ്ങളിലൊക്കെ പോയി അമ്മ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു. അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ തുണി തുണി അണക്കി കൊടുക്കാനും അവർക്ക് വേണ്ട ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും, പിന്നെ അടുത്ത് തന്നെയുള്ള ആൾക്കാരായാലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ കണ്ടാലും എന്നോട് പറയും, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതെന്നെ കൊണ്ട് പറ്റുന്ന പോലെ. നമുക്കധികം അങ്ങനെ ഇതൊന്നും ഉണ്ടായിട്ടല്ല, എന്നാൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്ക് ഉള്ള വിഹിതത്തിൽ നിന്ന് നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പം എല്ലാ കാര്യങ്ങളിലും മാതാവിൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നു. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ രാവിലത്തെ പ്രാർത്ഥനയുണ്ട്, അത് തീക്ഷ്ണമായിട്ട് കൂടുക, കുർബാനകൾ കൂടുക, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിശ്വാസവും അല്ലെങ്കിൽ പ്രതീക്ഷയും അത് വളരെ വലുതാണ്. അമ്മ മാതാവിനും കർത്താവ് ഈശോ മിശിഹായ്ക്കും ഞാൻ ഒരു കോടാനുകോടി നന്ദി അറിയിക്കുന്നു. നന്ദി.
ചെറിയ മോൻ പറയാൻ മറന്നുപോയ കാര്യമുണ്ട്. അവന് അസുഖം കൂടുതലായി കഴിഞ്ഞു കഴിഞ്ഞ സമയത്ത് ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ അവൻ്റെ നെറ്റിയിൽ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും അവനോട് തന്നെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുകളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ടാണ് അത് മാതാവ് തന്നതാണ് എന്ന് ആ കമ്പനി സ്പോൺസർ ചെയ്തത് മാതാവ് തന്നതാണ് എന്ന് പറയാനുണ്ടായ കാരണം. ബ്രസ്റ്റിലും യൂട്രസിലും മുഴകളുണ്ടായിരുന്നു. അത് ആദ്യം നോക്കുമ്പം ആറ് എം എം ഉണ്ടായിരുന്നുള്ളൂ യൂട്രസിലെ മുഴ. പിന്നെ പെട്ടെന്ന് തന്നെ അത് എട്ട് എം എം ആയി വർദ്ധിച്ചു. അതുകൊണ്ട് അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പെട്ടെന്നൊന്നും ഞങ്ങളുടെ ഈ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവനെ കാണിച്ച് ഫാദർ മുള്ളേഴ്സിൽ തന്നെ പോയി. അവിടെ ചെന്നിനു ലാപ്രോസ്കോപ്പി തന്നെയാണ് ചെയ്തത്. അവിടെ ഒരു ലക്ഷം രൂപയോളമുള്ള സർജറി വരുന്ന ഇത് സർജറിക്ക് ചിലവ് വരുന്നതാണ്. ഞാൻ അവിടുന്ന് അച്ഛൻ്റെ ഒരു കത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ പതിനയ്യായിരം രൂപ മാത്രം അടച്ചിട്ട് എനിക്ക് അവിടുന്ന് അവർ ആ ഓപ്പറേഷൻ ചെയ്തു തന്നു. അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് എൻ്റെ വീടിൻ്റെ ഭിത്തിയെല്ലാം വിണ്ട് കീറി തറയിരുന്ന് പോയി താമസിക്കാൻ പറ്റാത്തൊരു ഭവനമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വീടിന് വേണ്ടിയിട്ടും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എസ് ബി ഐയിലൊക്കെ അറിയാലോ, സാധാരണക്കാരൊന്നും പോയി ചെന്നാൽ അവിടുന്ന് ലോണൊന്നും അവരനുവദിക്കാറില്ല.
പിന്നെ പ്രാർത്ഥിച്ച് തന്നെ അവിടെ ഉപ്പുമൊക്കെ ഇട്ട് വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പൂശി അവിടെ പോയി അവരോട് ചോദിച്ച് അവരവസാനം സമ്മതിച്ച് കുറേ സമയമൊക്കെ എടുത്തു കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം ലോണ് തന്നു. പിന്നെ ഞങ്ങളൊരു ചെറിയ ചിട്ടി കൂടിയതിൻ്റെ ആ സമയത്ത് ആവശ്യമുള്ള സമയത്ത് ആ ചിട്ടി ലഭിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ വീട് പണിതു. വീട് പണി തീർന്നു കഴിയുമ്പോൾ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ കയറി കൂടുള്ളൂ എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ വീട്ടിൽ കയറി കൂടുകയാണ്. അതും ഞാനിവിടെ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഈ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കുന്ന ഒരു കോൺവെൻ്റ് ഉണ്ട്. അവിടെ പോയി മാസം തോറും അവർക്ക് വേണ്ടുന്ന അരി സാധനങ്ങൾ, പിന്നെ വെജിറ്റബിൾസ് അങ്ങനെയുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുമായിരുന്നു. ഡ്രസ്സും കൊണ്ട് കൊടുക്കും. പിന്നെ പോയത് ഒരു ജെൻസായിട്ടുള്ള ആൾക്കാരെ ശുശ്രൂഷിക്കുന്ന ഇതുപോലുള്ള സ്ഥലത്ത് ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് മാതൃസംഘക്കാരൊക്കെ കൂടെ കൂടി ആ കൂട്ടത്തിൽ ഞാനും പോയി തുണി അലക്കി ഉണക്കി കൊടുത്തിട്ട് വന്നു. അതുപോലെ വീടുകളിൽ രോഗികളായിട്ടുള്ളവരുടെ അടുത്തൊക്കെ വീട് സന്ദർശനം നടത്തുകയും അപ്പോൾ കയ്യിലുള്ളതനുസരിച്ച് ആവശ്യമെന്ന് തോന്നിയവർക്കൊക്കെ പൈസ കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഹാർട്ടിൻ്റെ അസുഖം കാരണം എപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു ചേച്ചിയുണ്ട്. ഇപ്പോൾ ഞാൻ ആ ചേച്ചിക്ക് അവർക്ക് എപ്പോഴും ചെക്കപ്പൊക്കെ വേണ്ടതുകൊണ്ട് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്കുള്ളതുപോലെ ഞാനിപ്പോൾ ആ ചേച്ചീനെ സഹായിച്ചു വരുന്നുണ്ട്. കൃപാസന പത്രം ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് കടകളിൽ കൊണ്ടുപോവുകയും പിന്നെ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ പള്ളികളിൽ കൊണ്ടുപോയി അവിടെ നിന്ന് കുർബാന കഴിയുമ്പോൾ ആൾക്കാർക്ക് അവർ വന്ന് മേടിച്ചുകൊണ്ട് പോക്കോളും. ആ അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ ഈ മാതാവ് തിരിയലൊക്കെ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ സാക്ഷ്യം കണ്ടായിരുന്നു. അപ്പം എനിക്കും ഒരു ആഗ്രഹം, ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞു തിരിയെ നോക്കിയിട്ട്, അമ്മ എനിക്കും ആ അമ്മേനെ തിരിയലൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഊതി വെക്കുമ്പോൾ തിരിയിലൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട്. പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരിയെടുക്കുമ്പോൾ തിരിയിൽ മാതാവിൻ്റെ രൂപം അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിവിടെ കാണിച്ചായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ആദ്യമൊക്കെ എല്ലാം കുമ്പസാരവും എല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ എനിക്ക് യൂട്രസിൻ്റെ വിഷമതകളൊക്കെ വരികയും ബ്ലീഡിങ് ഉണ്ടാവുകയൊക്കെ ചെയ്തതോടുകൂടി എനിക്ക് കൃത്യമായിട്ടൊന്നും പോകാനും വരാനും ഒക്കെ കഴിയാതെ ഒരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും അത് തുടർച്ചയായി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഉടമ്പടി പുതുക്കിക്കൊണ്ട് ഇനിയും മുൻപോട്ടേക്ക് ഇങ്ങനെ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയും അമ്മ മാതാവിനെ ഇവിടെ വന്ന് മഹത്വപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ കുടുംബത്തിനും തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെയും ഞാൻ കോടാനുകോടി നന്ദി പറയുകയും ചെയ്യുന്നു.
ജോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള തിരുവചനങ്ങളിൽ, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും, അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. ഇവിടെ ഈ കുടുംബം വന്ന് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ മകന് കിട്ടിയ രോഗസൗഖ്യവും മറ്റൊരു മകൻ്റെ ജോലി, തങ്ങൾക്ക് വീട്, ഭവനം അത് ഇല്ലാതെ തങ്ങൾ വിഷമിച്ച സാഹചര്യങ്ങളിൽ നിന്ന് തങ്ങൾക്കൊരു ഭവനം ലഭിക്കുവാനും അതുപോലെ തൻ്റെ തന്നെ രോഗസൗഖ്യങ്ങളുമൊക്കെ ഈ മകളിവിടെ പങ്കുവെക്കുന്നു. തങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ വഴി മാത്രം തങ്ങൾക്ക് നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് ലഭിക്കുവാനായിട്ടിടയായി. അങ്ങനെ ഒരിക്കലും തനിക്കൊരു സൗഖ്യം ലഭിക്കില്ല എന്നുള്ള ആ ഒരു വിഷമത്തോടെ മാനസികമായിട്ടുള്ള ഒരു വിഭ്രാന്തി പോലെ തനിക്കായി മൂന്ന് മാസം മുതൽ തുടങ്ങിയതാണ്. ഇന്ന് ഈ മകൻ എത്ര വയസ്സുണ്ട്?
പതിനാറ് വയസ്സുണ്ട്. പതിമൂന്ന് വയസ്സ് കഴിയുന്നത് വരെ അവനെ ഈ രോഗം അലട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയേറെ വർഷം താനൊരു മാംസപിണ്ഡം മാത്രമായിരുന്നു എന്നാണ് ആ മകൻ പറഞ്ഞത്. തനിക്ക് സ്കിന്നേ ഇല്ല, വരുന്ന സ്കിന്നൊക്കെ താൻ അത്രമാത്രം ശരീരത്തിൽ ചൊറിച്ചിൽ, ഇതുമൂലം വരുന്ന സ്കിന്നെല്ലാം താൻ തന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പോകും. പിന്നീട് തനിക്ക് ഒരു മാംസം മാത്രമായിട്ട്, മാംസപിണ്ഡം മാത്രമായിട്ട് താൻ ഇത്രയേറെ വർഷങ്ങൾ. അപ്പോഴതുമൂലം ആത്മഹത്യ വരെ ചെയ്താൽ മതി, ആത്മഹത്യ പോലും ചെയ്താലോ എന്നുള്ള ചിന്തയൊക്കെ അത്രയേറെ താൻ മാനസികമായിട്ട് തകർന്നു പോയി എന്നാണ് ആ മകൻ പറഞ്ഞത്. നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാം സാക്ഷ്യം എത്ര സാക്ഷ്യമാണെങ്കിലും എത്ര ദൈവം നമ്മെ തൊടുന്ന അനുഭവങ്ങൾ നമുക്കുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ ചിലപ്പോൾ അതുണ്ട്. എന്നാൽ നാം സാക്ഷ്യം പറയുമ്പോഴാണ് അത് വ്യക്തമാവുക. അപ്പോൾ ഇവിടെ ഈ മകന് ബഹുമാനപ്പെട്ട ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ കിട്ടുന്നത്. അതുവരെയും ചികിത്സകൾ കിട്ടിക്കൊണ്ടാണിരുന്നത്. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ആയുർവേദം, ഹോമിയോ, അലോപ്പതി എല്ലാം പരിശ പരിശ്രമിച്ചു. ഒന്നിലും തനിക്കൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു സൗഖ്യം കിട്ടുന്നില്ല. എല്ലാവരും എന്നെ പറ്റിച്ചു എന്നാണ് ഈ മകൻ പറയുക. അങ്ങനെ പിന്നീടാണ് ഉടമ്പടിക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുന്നത്. അത് ആ കമ്പനി ആദ്യമായിട്ട് അവർ ടെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അത് ഫ്രീ ആയിട്ട് ഇവർക്ക് കൊടുക്കുവാനായിട്ട് ഒരു വർഷത്തോളം ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് അതിൻ്റെ ഒരു ബോട്ടിലിന് വരുന്നത്. അത് ഇവർ തന്നെയാണ് നമ്മോട് പറഞ്ഞത്. അത് വളരെ അതിൻ്റെ ഫുഡ്, ഇവർ പോകുന്നതിനുള്ള യാത്ര ചിലവ് അടക്കം ഇതൊക്കെ തങ്ങൾക്ക് ലഭിച്ചത് ഉടമ്പടിയുടെ മാത്രം ഭാഗമായിട്ടാണ്. തങ്ങളെ അങ്ങനെ കരുതുന്ന വ്യക്തികളായി തങ്ങൾക്ക് മാറാൻ സാധിച്ചത് അതുമൂലം മാത്രമാണെന്നാണ് പറയുക. അപ്പോൾ നാം പേപ്പറിൽ എത്രമാത്രം എഴുതി വെച്ചാലും നമ്മുടെ സാക്ഷ്യം നാം പങ്കുവെക്കുമ്പോൾ മാത്രമാണ് അത് മറ്റുള്ളവരിലേക്ക് എത്തുക. അത് പിന്നീട് ഈ മകളിവിടെ പറയുകയുണ്ടായി, എങ്ങനെയാണ് തങ്ങൾക്ക് ഉടമ്പടിയുടെ മാത്രം ഭാഗമായിട്ട് അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, അതുമൂലം മാത്രം തങ്ങൾക്ക് കിട്ടിയ ഒരു സൗഖ്യാനുഭവമായിട്ടത് മാറുന്നു. ഇന്നിപ്പോൾ സാധാരണ സ്കിന്നാണ് ആ മകന്, നമുക്ക് ആർക്കെങ്കിലും ആർക്കും കാണാൻ സാധിക്കുന്നു. അത്ര ഇപ്പോൾ സാധാരണ പോലെ സ്കിന്ന് യാതൊരു പ്രോബ്ലവുമില്ല. പതിനാറ് വയസ്സായി ഇന്ന്. അതുവരെയും പതിമൂന്നര വർഷത്തോളം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു വലിയ അസ്വസ്ഥതകളിൽ നിന്നാണ് തനിക്ക് മോചനം ലഭിച്ചത്. വീണ്ടും മൂത്ത മകൻ്റെ ജോലി, അതിനുമൊക്കെ എങ്ങനെയാണ് ആ മകനും light a candle prayer request ഇട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തിലേക്ക് തനിക്ക് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു, കൂടുതൽ പ്രാർത്ഥനയും പ്രാർത്ഥനയ്ക്ക് സമയമെടുക്കുവാൻ സാധിക്കുന്നു. താനൊരു സ്റ്റേജ് ഫിയറുള്ള വ്യക്തിയാണ്, എന്നാൽ തനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവാനായിട്ട് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ അതുമാത്രമാണ് തനിക്ക് ധൈര്യം പകർന്നത്. തനിക്കൊരു ആത്മധൈര്യമുണ്ടായി. എന്നോട് എൻ്റെ അടുത്തിരുന്ന് ആരോ എന്നോട് പറയുന്നത് പോലെ. അതുകൊണ്ടാണ് മുപ്പത്തിരണ്ട് എട്ടില് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നമ്മോടൊപ്പം ഒരാളിരുന്ന് പറയുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക. ഇത് ഈ മകനാണ് ഇന്ന് പറഞ്ഞതെങ്കിൽ എത്രയോ സാക്ഷ്യങ്ങൾ ഇതുപോലെ നമുക്ക് യൂട്യൂബിലുണ്ട്. ഇതൊക്കെ അമ്മയാണ് തനിക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നതെന്നുള്ള ബോധ്യം ഈ ചെറുപ്പക്കാരനുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന്ന് ലോകത്തോട് വിളിച്ചു പറയുക. അതുപോലെ ഈ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യം, തങ്ങളുടെ ഭവനം എത്ര വർഷത്തിന് ശേഷമാണ് തങ്ങൾക്കൊരു നല്ല ഭവനത്തിൽ താമസിക്കാനായിട്ട് തങ്ങൾ ഉടനെ പോവുകയാണ്. അപ്പോഴമ്മയെ വിളിക്കുകയാണ് ഭവനത്തിലേക്ക്. അമ്മയെയും കൊണ്ടാണ് ഇവർ താമസിക്കാൻ പോവുക. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ ഞാൻ ദൈവത്തെ കാണുമെന്ന് ജോബ് പറയുന്നത് പോലെ ഓരോരോ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ മുൻപിൽ ജീവിക്കുന്ന തുടി ജീവൻ്റെ തുടിപ്പുകളായിട്ട് ദൈവം കൊണ്ടുവന്ന് നമുക്ക് തരികയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.